ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലത്ത് urinary tract infection ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കോംപ്ലിക്കേഷനാണ് ഇതുമൂലം ഉണ്ടാകുന്നത്, വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗർഭകാലത്ത് മിക്ക സ്ത്രീകളും നേരിടുന്നൊരു പ്രശ്നമാണ് urinary tract infection. പല കാരണങ്ങൾ കൊണ്ട് ഗർഭിണികളിൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്. pregnancy ടൈമിൽ പൊതുവെ പ്രതിരോധശേഷി കുറവാണ്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. pregnancy യിൽ ഷുഗർ ഉള്ള അമ്മമാരിലും വജൈനൽ ഇൻഫെക്ഷൻസും urinary tract ഇൻഫെക്ഷനും വരാനുള്ള സാധ്യത കൂടുതലാണ്. വജൈനൽ ഇൻഫെക്ഷൻ വന്നാലും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാം. ഗർഭപാത്രം വലുതാവുന്നതിനനുസരിച്ച് മറ്റ് അവയവങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഗർഭപാത്രത്തോട് ചേർന്ന് നിൽക്കുന്ന അവയവമാണ് മൂത്രാശയം. അതുകൊണ്ട് തന്നെ കൂടുതൽ മാറ്റങ്ങൾ വരുന്നത് യൂറിനറി ബ്ലാഡറിനാണ്. യൂട്രസ് വളരുന്നതിനനുസരിച്ച് മൂത്രാശയത്തിന് പ്രഷർ വരുന്നു. ഇങ്ങനെ യൂറിനറി ബ്ലാഡറിലേക്കുള്ള പ്രഷർ കാരണവും പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ എഫക്റ്റ് കാരണവും യൂറിൻ മൂത്രാശയത്തിൽ തന്നെ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് urinary tract ഇൻഫെക്ഷനായി മാറാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകളിൽ യൂറിൻ പുറത്തേക്ക് പോകുന്ന ട്യൂബായ യൂറീത്രയ്ക്ക് നീളം കുറവാണ്. അതുകൊണ്ട് തന്നെ താഴെയുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് പെട്ടെന്ന് മൂത്രത്തിൽ ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. pregnancy സമയത്ത് ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെയും ലക്ഷണങ്ങളോടെയും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്. pregnancy യിൽ ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടർ യൂറിൻ ടെസ്റ്റ് ചെയ്യിക്കാറുണ്ട്. അതിലൂടെ ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിലും ഇൻഫെക്ഷൻ കണ്ടുപിടിക്കാറുണ്ട്. യൂറിൻ കൾച്ചർ ചെയ്യുന്നതിലൂടെയാണ് ഈ ഇൻഫെക്ഷൻ കണ്ടുപിടിക്കുന്നത്. എപ്പോഴൊക്കെ യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് പറയുന്നതാണ്. ലക്ഷണങ്ങളോട് കൂടിയാണ് വരുന്നത് എങ്കിൽ വയറുവേദന, നടുവേദന, മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദന, എരിച്ചിൽ, എപ്പോഴും യൂറിൻ പാസ് ചെയ്യാനുള്ള തോന്നൽ, യൂറിൻ്റെ കളറ് ഡാർക്ക് യെല്ലോ കളറിലുള്ളതായിരിക്കുക എന്നതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഇൻഫെക്ഷൻ കൂടി കിഡ്നിയെ ബാധിക്കാൻ തുടങ്ങി എങ്കിൽ അമ്മയ്ക്ക് പനി, നടുവേദന, അടിവയറ്റിൽ വേദന, ഡാർക്ക് കളറിലുള്ള യൂറിൻ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളും ഉണ്ടാകും. ഇങ്ങനെയുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഈ സ്റ്റേജിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനുള്ള സാധ്യതയുണ്ട്. ഗർഭിണികളിൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ചികിത്സിച്ച് മാറ്റിയിട്ടില്ല എങ്കിൽ കുഞ്ഞിനും അമ്മയ്ക്കും ഇത് വളരെ ദോഷം ചെയ്യും. ഇൻഫെക്ഷൻ കൂടി കിഡ്നിയിലേക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനും ശരീരം മുഴുവൻ അത് ബാധിക്കാനും ഇടയുണ്ട്. മാത്രമല്ല, മാസം തികയാതെ ഡെലിവറി പെയിൻ വരാനും മാസം തികയാതെ പ്രസവിക്കാനുമുള്ള സാധ്യതയുണ്ട്.
മാസം തികയാത്തത് കൊണ്ട് തന്നെ കുഞ്ഞിന് തൂക്കക്കുറവും ഉണ്ടാകും. അമ്മയുടെ കിഡ്നിക്ക് ചുറ്റും പഴുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കൂടാതെ അമ്മയുടെ ലങ്സിനെയൊക്കെ ഇത് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിന് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ urinary tract infection ലക്ഷണങ്ങളോട് കൂടിയോ ലക്ഷണങ്ങളൊന്നുമില്ലാതെയോ വന്നു കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ ഉടനെ തന്നെ ഡോക്ടറെ കാണുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്ന ആൻറ്റിബയോട്ടിക്സ് കറക്റ്റായി കഴിക്കുകയും ചെയ്യുക. കൂടാതെ നന്നായി വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. ഓരോ പ്രാവശ്യം യൂറിൻ പാസ് ചെയ്തതിന് ശേഷവും സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി അവിടം ഡ്രൈ ആക്കി വെക്കുക. സെക്ഷൽ റിലേഷനൊക്കെ ശേഷം പ്രൈവറ്റ് പാർട്ട് കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. കോട്ടൺ തുണികളുള്ള പാൻറ്റീസൊക്കെ യൂസ് ചെയ്യുക. നനവോടുകൂടി പാൻറ്റീസ് യൂസ് ചെയ്യാതിരിക്കുക. ഡെയിലി അണ്ടർ ഗാർമെൻറ്റ്സ് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്ന സമയത്ത് അത് പിടിച്ചു വെക്കാതെ അപ്പോൾ തന്നെ യൂറിൻ പാസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രൈവറ്റ് പാർട്സ് കഴുകുന്ന സമയത്ത് ബാക്കിൽ നിന്നും ഫ്രണ്ടിലോട്ട് കഴുകാതെ ഫ്രണ്ടിൽ നിന്നും ബാക്കിലോട്ട് കഴുകാൻ ശ്രദ്ധിക്കുക. pregnancy യിൽ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു.
മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.